നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സൂപ്പർ ഫുഡിനെ കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ കൊളസ്ട്രോളും ഷുഗറും കുറയ്ക്കാൻ സഹായിക്കുന്നു, അതുപോലെ തന്നെ വണ്ണം കുറയ്ക്കാനും സഹായിക്കുന്ന ഒരു സൂപ്പർ ഫുഡാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത് ബാർലിയാണ്. barley എങ്ങനെയാണ് കൊളസ്ട്രോളും ഷുഗറും കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതെന്നും ഏത് രീതിയിലാണ് നമുക്ക് ദൈനംദിന ജീവിതത്തിൽ barley പ്രയോജനപ്പെടുത്താൻ കഴിയുന്നതെന്നും ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ഹെൽത്ത് റിലേറ്റഡ് വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഒരു കപ്പ് വേവിച്ച barley, അതായത് ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം വേവിച്ച ബാർലിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ആറ് ഗ്രാം ഫൈബറും അതുപോലെ തന്നെ പത്ത് ശതമാനം ഡെയിലി റെക്കമെൻഡഡ് ഇൻടേക്ക് ഓഫ് അയണും വിറ്റാമിൻ ബി സിക്സും ആണ്. ഇനി barley എങ്ങനെയാണ് prameham കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതെന്ന് നോക്കാം. ബാർലിയിൽ സൊലൂബിൾ ഫൈബർ ആയിട്ടുള്ള ബീറ്റാ ഗ്ലൂക്കൺ അടങ്ങിയിട്ടുണ്ട്. ഈ ബീറ്റാ ഗ്ലൂക്കൺ ഷുഗറിന്റെ ബ്ലഡ് സ്ട്രീമിലേക്കുള്ള അബ്സോർപ്ഷൻ സ്ലോ ഡൗൺ ചെയ്യുന്നു. അതുവഴി നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കുറയുന്നു. ബാർലിയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ആണെങ്കിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെയാണ് വരുന്നത്. ഗ്ലൈസെമിക് ഇൻഡെക്സ് ബാർലിക്ക് കുറവാണ്. അതുകൊണ്ടും barley ദഹിക്കാനായിട്ട് സമയമെടുക്കുന്നു, പതുക്കെ ദഹിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ പതുക്കെ മാത്രമേ ഗ്ലൂക്കോസ് നമ്മുടെ രക്തത്തിലേക്ക് റിലീസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ രക്തത്തിലുള്ള ഷുഗർ ലെവൽ കൂടുന്നത് തടയാനായിട്ട് barley സഹായിക്കുന്നു. ഇനി barley എങ്ങനെയാണ് വണ്ണം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതെന്ന് നോക്കാം. ബാർലിയിൽ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഫൈബർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ barley കഴിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഒരു മീലിന് പകരം നമ്മൾ barley ചോറായിട്ടോ കഞ്ഞിയായിട്ടോ ഒക്കെ കഴിക്കുവാണെങ്കിൽ നമ്മുടെ വയറ് ഫുള്ളായിട്ടിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. വയറ് നിറഞ്ഞിരിക്കുന്ന പോലെ തോന്നുകൊണ്ട് തന്നെ നമ്മൾ അമിതമായിട്ട് കഴിക്കാനുള്ള ആ ടെൻഡൻസി നമുക്ക് ഒഴിവാക്കുകയും അമിതാഹാരം തടയാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് വെയിറ്റ് ലോസിൽ വെയിറ്റ് ലോസ് ഡയറ്റിലൊക്കെ നിങ്ങൾ barley ഉൾപ്പെടുത്തുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇനി barley cholestrol കുറയ്ക്കാനായിട്ട് എങ്ങനെയാണ് സഹായിക്കുന്നതെന്ന് നോക്കാം. ബാർലിയിൽ അടങ്ങിയിട്ടുള്ള ബീറ്റ ഗ്ലൂക്കൺ നമ്മുടെ എൽ ഡി എൽ, അതായത് നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളായ ലോ ഡെൻസിറ്റി cholestrol കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. കൂടാതെ ഹൃദയാരോഗ്യം നിലനിർത്താനും barley നല്ലതാണ്. ഇനി നമ്മുടെ ദഹനം മെച്ചപ്പെടുത്താനും നമ്മുടെ ഗട്ട് ഹെൽത്തിനെയും എങ്ങനെയാണ് barley ഇംപ്രൂവ് ചെയ്യുന്നതെന്ന് നോക്കാം. ബാർലിയിൽ പ്രീബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ട്. പ്രീബയോട്ടിക്സ് ഉള്ളതുകൊണ്ട് തന്നെ barley നമ്മുടെ ഗട്ടില് നല്ല ബാക്ടീരിയയുടെ വളർച്ചേനെ സഹായിക്കും, അതായത് നല്ല ബാക്ടീരിയയുടെ വളർച്ചേനെ സപ്പോർട്ട് ചെയ്യും. കൂടാതെ ബാർലിയിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ Crohn's disease, ulcerative colitis, irritable bowel syndrome തുടങ്ങിയ രോഗാവസ്ഥയിലൊക്കെ നമ്മുടെ കുടലിൽ ഇൻഫ്ലമേഷൻ കാണാറുണ്ട്. ഇത് കുറയ്ക്കാനും barley സഹായിക്കുന്നുണ്ട്. പിന്നെ ബാർലിയിൽ ഫൈബർ കണ്ടന്റും അടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ ദഹനം മെച്ചപ്പെടുത്താൻ barley സഹായിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ബാർലിയുടെ ഗുണങ്ങൾ. ഇനി നമ്മൾ എങ്ങനെയാണ് barley ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. നമുക്ക് barley ചോറായിട്ടോ അല്ലെങ്കിൽ കഞ്ഞിയായിട്ടോ സൂപ്പായിട്ടോ ഒക്കെ ഉപയോഗിക്കാം. ഇനി സാലഡിലൊക്കെ വേണമെങ്കിൽ barley നമുക്ക് ചേർക്കാവുന്നതാണ്.
Barley ഉപയോഗിച്ച് നമുക്ക് കുടിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കാം. ഇതിനായിട്ടൊരു നൂറ് ഗ്രാം barley നമുക്കൊരു നാല് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കാം. barley സോഫ്റ്റ് ആവുന്ന വരെ നമ്മൾ തിളപ്പിക്കണം. ശേഷം അരിച്ചെടുത്തിട്ട് barley വെള്ളം കുടിക്കാനായിട്ട് ഉപയോഗിക്കാം. ഇനി barley വെള്ളം തിളപ്പിക്കുന്നതിന് മുന്നേ രാത്രി മുഴുവൻ നിങ്ങൾക്ക് വേണമെങ്കിൽ barley കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നാല് മണിക്കൂർ നേരമെങ്കിലും barley കുതിർക്കാനായിട്ട് വെക്കാം. barley വെച്ച് നമുക്ക് റൊട്ടി ഉണ്ടാക്കാം. ഇതിനായിട്ട് കടയിൽ ബാർലിയുടെ ഫ്ലോർ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ വേണമെങ്കിൽ സൂപ്പ് ഉണ്ടാക്കാം. അതിൽ നമുക്ക് വെജിറ്റബിൾസും അതുപോലെ തന്നെ സ്പൈസസും ഒക്കെ സൂപ്പിൽ ചേർക്കാവുന്നതാണ്. ഇതിനൊക്കെ ഒരു അളവുണ്ട്. നമ്മൾ ഡെയിലി റെക്കമെൻഡഡ് ഇൻടേക്ക് എന്ന് പറയും. ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ ഒരു കപ്പ് barley, വേവിച്ച ബാർലിയാണ്, അതായത് ഒരു നൂറ് മുതൽ ഇരുന്നൂറ് ഗ്രാം വരെ barley കഴിക്കാം. പ്രമേഹ രോഗിയാണെങ്കിൽ നൂറ് ഗ്രാം വേവിച്ച barley കഴിക്കാം. ഇനി പ്രഗ്നന്റ് ലേഡീസോ അല്ലെങ്കിൽ ബ്രസ്റ്റ് ഫീഡിംഗ് ആയിട്ടുള്ള സ്ത്രീകളോ ആണെങ്കിൽ മുക്കാൽ കപ്പ് വരെ barley കഴിക്കാം. ഇതൊക്കെയാണ് നമ്മുടെ recommended daily intake of barley പറയുന്നത്. വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഡയറ്റാണ് barley. ആയുർവേദത്തിലാണെങ്കിൽ പ്രമേഹ ചികിത്സ പറയുന്ന സ്ഥലത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ യവത്തിന്റെ ഉപയോഗത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. യവന്ന് നമ്മൾ ബാർലിനെ സംസ്കൃതത്തിൽ പറയുന്ന പേരാണ് യവം. ഇനി നമ്മൾ ഈ barley നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഫോംസ്, നമുക്ക് പേൾഡ് barley കിട്ടും. അതായത് മുത്ത് രൂപത്തിലുള്ള barley. മുത്ത് പോലുള്ള barley പോളിഷ്ഡ് ആയിട്ടുള്ള ബാർലിയാണ്, അതിന്റെ തവിട് കളഞ്ഞിട്ടുള്ളതാണ്. ഇനി അൺപോളിഷ്ഡ് ആയിട്ടുള്ള barley നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, തവിട് കളയാത്ത barley. തവിട് കളയാത്തതാണ് കുറച്ചുകൂടി ന്യൂട്രീഷണൽ വാല്യൂ ഉള്ളത്. പക്ഷെ മുത്ത് പോലുള്ള barley തവിട് കളഞ്ഞതാണെങ്കിൽ കൂടി ബീറ്റ ഗ്ലൂക്കൺ രണ്ടിലും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ cholestrol കുറയാനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബാർലിയുടെ ഫ്ലോർ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു നേരം ഒരു മുപ്പത് ഗ്രാം വരെയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതുമാണ്. ഇത്രയൊക്കെയാണ് ഇതിന്റെ അളവിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് barley വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റം ആണെന്ന് മനസ്സിലാക്കാം. ഒരു നേരത്തെ ആഹാരത്തിന് പകരം നമുക്ക് barley ഇൻക്ലൂഡ് ചെയ്യാം. ചോറായിട്ടോ കഞ്ഞിയായിട്ടോ ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ വെയിറ്റ് ലോസിനും ഷുഗർ കുറയാനും cholestrol കുറയാനും നമുക്ക് വിറ്റമിൻ ബി സിക്സും അയേണും ഒക്കെ ഇതിൽ നിന്ന് കിട്ടുന്നതുണ്ട്. ഒരു നല്ല ചോയ്സ് ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.